ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്ത മാസം തൊട്ട്, അതായത് ഒക്ടോബർ മാസം തൊട്ട് ഇനിയിപ്പോൾ നമ്മുടെ യാത്രകളുടെ മാസങ്ങളാണ്. നമ്മൾ മഞ്ഞാസ്വദിക്കാനായിട്ട് manali, കുളു, ഹിമാചൽ യാത്രകളൊക്കെ പാക്കേജുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന മാസമാണ്. കാശ്മീർ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്ന മാസമാണ്. നമ്മുടെ ഈ തണുപ്പ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, ആ മഞ്ഞത്തു നിന്നുള്ള ആഘോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു മാസമാണ്. അപ്പോൾ നമ്മൾ മണാലിയിലേക്കൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം മണാലിയിൽ ഫ്ലഡ് വന്നിട്ട് തകർന്ന് തരിപ്പണമായിട്ടാണ് ഉള്ളത്. കുളു manali റോഡ്, അതായത് ഡൽഹി manali റോഡ് ഹൈവേ ഒക്കെ മണാലിയുടെ ആ ഭാഗത്തെ തകർന്ന് തരിപ്പണമായിട്ടാണ് ഫുള്ളായിട്ട് ഒലിച്ചു പോയ ഒരു അവസ്ഥയാണ്. അതിപ്പോ ബി ആർ ഒ യുദ്ധകാല അടിസ്ഥാനത്തിൽ നേർക്കാക്കിക്കൊണ്ടിരിക്കേണ്ട ഏകദേശം ഒരു രണ്ട് ഒരു മാസം എന്തായാലും എടുക്കും ആ വഴിയുള്ള റോഡും കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലായി വരാൻ. യുദ്ധകാല അടിസ്ഥാനത്തിൽ അതൊക്കെ നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അതൊന്നുമല്ല പറയാൻ പോകുന്നത്. നമ്മളെ മണാലിയിലായിക്കോട്ടെ അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലായിക്കോട്ടെ, നമ്മൾ പോകുമ്പോൾ ഓരോ റൈഡുകളും കാര്യങ്ങളും, ഇപ്പൊ സിപ്പ് ലൈൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ സിപ്പ് പഞ്ച് എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ റൈഡുകൾ, അല്ലെങ്കിൽ മറ്റേ paragliding, ഇതൊക്കെ നമ്മൾ നമ്മൾ പാക്കേജ് എടുത്തിട്ട് പോയാലും അല്ലെങ്കിൽ സോളോ എടുത്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ river rafting അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രധാനപ്പെട്ടായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള, ഇക്കൊല്ലം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ നടന്നൊരു സംഭവമുണ്ട് മണാലിയിൽ. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി, ഒരു പെൺകുട്ടി, നാഗ്പൂരിലുള്ള ഒരു പെൺകുട്ടി മുപ്പതടി ഫീറ്റിൽ നിന്ന് താഴെ വീണിട്ട് ആ കുട്ടിയുടെ രണ്ട് കാലും എല്ല് തവിട് പൊടിയായി പോയി, തകർന്നു പോയി. അതായത് നമുക്ക് എല്ല് ജോയിന്റ് ആക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്നു പോയിട്ടുണ്ട്. അവരെ കൊണ്ടുപോയ പാക്കേജിന്റെ ടീം പോലും യാതൊരുവിധ റെസ്പോൺസും അവരില്ല എന്നാണ് അന്ന് വാർത്ത വന്നത്. അതുപോലെ തന്നെ ഈ സിപ്പ് ലൈന് നടത്തിയ അവരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ സഹായ സഹകരണവും ഉണ്ടായിട്ടില്ല എന്നാണ് അന്ന് ആ ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ സിപ്പ് ലൈൻ ആയിക്കോട്ടെ, അല്ലെ paragliding ആയിക്കോട്ടെ, അല്ലെ river rafting ആയിക്കോട്ടെ, അങ്ങനെ പല അഡ്വഞ്ചറസ് ഐറ്റംസും നമുക്ക് manali അല്ലെങ്കിൽ കാശ്മീർ ഏരിയയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി നമ്മൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ കൊല്ലം ഞാൻ manali പോയ സമയത്ത് പാരാഗ്ലൈഡിങ്ങിനായിക്കോട്ടെ സിപ്പ് ലൈനിലായിക്കോട്ടെ ഇതിനൊക്കെ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അതായത് ഈ സിപ്പ് ലൈനിന്റെ ഏജന്റിന്, അതായത് സിപ്പ് ലൈൻ ആയിക്കോട്ടെ അല്ലെ paragliding ആയിക്കോട്ടെ, അവർക്ക് നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലാന്ന് നമ്മൾ അവരുടെ ഫോമിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സ്വന്തം നമ്മളുടെ റിസ്കിലാണ് നമ്മൾ ഈ ഐറ്റം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ അഡ്വഞ്ചർ നമ്മൾ ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്ത് അപകടം പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മൾ സ്വന്തം ഏറ്റെടുത്തോളുക എന്നുള്ളതാണ്. അല്ലെ ഫയർ ബലൂൺ ആയിക്കോട്ടെ, അത് ഈ അടുത്ത് അങ്ങാനും വാർത്ത കണ്ടതായിട്ട് എൻ്റെ ഓർമ്മ, ഫയർ ബലൂൺ കത്തിയിട്ട് താഴെ പോയിട്ട് പതിച്ച് അത്തരത്തിലുള്ള എല്ലാ അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്ഥലവും കൂടിയാണ് manali. അപ്പൊ നമ്മളിപ്പോ ബഡ്ജറ്റ് പാക്കേജുകളൊക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ റീല് കണ്ടിട്ട് പല ഹോളിഡേയ്സും ബഡ്ജറ്റ് അയ്യായിരം റുപ്യ ഏഴായിരം റുപ്യ ഒക്കെ ബഡ്ജറ്റ് പാക്കേജ് പോകുന്നുണ്ട്. അത്തരത്തിലുള്ള പാക്കേജിലുള്ള ഒരു വൺ ഡ്രോബാക്ക് ആണ് നമുക്ക് ഒരു തരത്തിലുള്ള ഇൻഷുറൻസോ കാര്യങ്ങളോ ഇത്തരത്തിലുള്ള പാക്കേജ് എടുത്തിട്ട് നമ്മൾ പോകുമ്പോൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ manali പോകുമ്പോൾ ഇത്തരത്തിലുള്ള പാക്കേജിൽ പോകുമ്പോൾ നമ്മൾ പരമാവധി അഡ്വഞ്ചറസ് ആക്ടിവിറ്റി ഒഴിവാക്കുന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ആ നാഗ്പൂരിലുള്ള ആ കുട്ടിക്ക് പറ്റിയ പോലെ, അതായത് ജൂണ് ഇക്കൊല്ലം തന്നെ ജൂണിൽ നിങ്ങൾക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, Manali zip line accident search ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വരും. അങ്ങനെ ആക്സിഡന്റ് സംഭവിച്ച ഇൻ കേസ് നമ്മുടെ കഷ്ടകാലത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ സപ്പോർട്ടും സഹായവും നമുക്കുണ്ടാവില്ല. നമ്മളൊക്കെ എന്തെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ നോക്കേണ്ടി വരും. മുപ്പതടി മുകളിൽ നിന്നാണ് ആ കുട്ടി താഴെ വീണ്. അത് ഫുള്ള് manali നമ്മളെ ഇത് ബിയാസ് നദീൻ്റെ ഒക്കെ ഫ്ലഡൊക്കെ വന്നിട്ട് പരക്ക ഉരുളൻ കല്ലുകളല്ലായിരിക്കും താഴെ വീണ് കഴിഞ്ഞാൽ തലയടിച്ചാലോ അല്ലെ കാലടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഒന്നിനും കൊള്ളാത്ത അവസ്ഥയായി പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പരിക്ക് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുഭവിക്കാൻ നമ്മളെ ഉണ്ടാവും. കാരണം നമ്മൾ അധികവും നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളും മഞ്ഞൊക്കെ ആസ്വദിക്കാൻ പരമാവധി ബഡ്ജറ്റ് ട്രിപ്പിലാണ് പോവുക. വലിയ വലിയ ഹോളിഡേയ്സ് ഒക്കെ ടൂർ പാക്കേജ് ഒക്കെ നടത്തുന്ന ടീം നമുക്ക് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവും. അതായത് അവരെ പാക്കേജിൽ തന്നെ ഈ കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള ട്രാവൽ ഇൻഷുറൻസ് ഉണ്ടാവും. പക്ഷെ നമ്മളെ ഈ ബഡ്ജറ്റായിട്ട് പോകുന്ന ഇൻസ്റ്റാഗ്രാം വഴിയോ അത്തരത്തിലുള്ള പാക്കേജ് ചെയ്യുന്ന അവരുടെ കയ്യിൽ ഇൻഷുറൻസ് ഒന്നും ഉണ്ടാവില്ല. വലിയ വലിയ ഒരു അതായത് manali പാക്കേജ് തന്നെ മുപ്പത്തി ആറായിരം നാൽപ്പതിനായിരം റുപ്യക്കെല്ലാം പാക്കേജ് ഉണ്ട്. അത്തരത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇൻഷുറൻസ് ഉണ്ടാവും. ഇൻ കേസ് എന്തൊക്കെ അപകടം പറ്റി കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ആ ഇൻഷുറൻസ് ആ പാക്കേജിന്റെ ടീം ക്ലെയിം ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനെ ബഡ്ജറ്റായിട്ടൊക്കെ പോകുമ്പോൾ എന്തൊക്കെ അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ നോക്കേണ്ടി വരും. സർക്കാരിന്റെ കയ്യിൽ നിന്ന് സഹായം കിട്ടില്ല. നമ്മൾ പോയ സിപ്പ് ലൈനോ അല്ലെങ്കിൽ പാരാഗ്ലൈഡിങ്ങോ അങ്ങനെ അഡ്വഞ്ചർ ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് സഹായം കിട്ടില്ല. കാരണം നമ്മൾ എഴുതി ഒപ്പിട്ടിട്ടാ പോകുന്നത്. എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ സ്വന്തം ഉത്തരവാദിത്തത്തിലാണ് നമ്മൾ ഇത് ആക്ടിവിറ്റി ചെയ്യുന്നത്. എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഉത്തരവാദി എന്നുള്ളത് എഴുതി ഒപ്പിട്ടിട്ടാണ് ഞാൻ എൻ്റെ manali വീഡിയോയിൽ നിങ്ങൾക്ക് ലാസ്റ്റോ നാലാമത്തെ അഞ്ചാമത്തെ അങ്ങനെ വീഡിയോയിലാണ് പാരാഗ്ലൈഡിങ്ങിന്റെ സമയത്ത് നമ്മൾ എഴുതി ഒപ്പിട്ടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. ഇനി അടുത്ത മാസം തൊട്ട് ഒക്ടോബർ തൊട്ടിട്ട് നമ്മളെ പാക്കേജസും കാര്യങ്ങളൊക്കെ ഓരോ ട്രാവൽ ഏജൻസിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ manali പോവുക, അടിച്ചു പൊളിക്കുക, മഞ്ഞത്തു നിന്നൊക്കെ കളിക്കുക. പരമാവധി ട്രസ്റ്റഡ് ആയിട്ടുള്ള, അതായത് നമ്മളെ പാക്കേജ് പാക്കേജ് അല്ല, ഈ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ നമ്മളെ ട്രസ്റ്റഡ് ആയിട്ടുള്ള, അതായത് സേഫ്റ്റി പ്രിക്കോഷൻസ് മസ്റ്റായിട്ട് നോക്കുന്ന അവരുടെ അടുത്ത് മാത്രം നമ്മളെ കൊണ്ടുപോകുക എന്നുള്ളത് നമ്മളെ പാക്കേജിന്റെ ഓണറോട് പറയുക, അല്ലെ പാക്കേജ് നടത്തുന്ന കമ്പനിയുമായിട്ട് നിങ്ങൾ പറയുക. അത്തരത്തിലുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള സിപ്പ് ലൈൻ ആയിക്കോട്ടെ, river rafting ആയിക്കോട്ടെ, paragliding ആയിക്കോട്ടെ, അല്ലെ ഫയർ ബലൂൺ ആയിക്കോട്ടെ, അതിലൊക്കെ നമ്മളെ സേഫ്റ്റി നോക്കുന്ന നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്ത് മുൻപരിചയമുള്ള നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന അവരുടെ അടുത്ത് മാത്രമേ നമ്മളെ കൊണ്ടുപോകാവൂ. നമ്മുടെ സേഫ്റ്റി നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് തന്നെ പറയുക. അങ്ങനെ പറഞ്ഞിട്ട് മാത്രം നമ്മൾ ചെയ്യുക. അത്തരത്തിലുള്ള അഡ്വഞ്ചറസ് ആക്ടിവിറ്റി ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളെ സേഫ്റ്റി മസ്റ്റായിട്ട് നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത മാസം തൊട്ടിട്ട് ഓരോ ട്രാവൽ ഏജൻസിന്റെ പാക്കേജ് വരുന്നുണ്ട്. manali ഇപ്പോൾ ഒരു മാസം കൊണ്ട് ആ റോഡും കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വോൾവോ ബസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുകയും ചെയ്യും. പിന്നെ പാക്കേജസും കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യാനും തുടങ്ങും. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.